ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് ഇവിടെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് ഒരു മികച്ച photo editor ആപ്ലിക്കേഷനെ കുറിച്ചാണ്. ഫോട്ടോ എഡിറ്റ് ചെയ്യുന്ന ഒരുപാട് ആപ്ലിക്കേഷൻ ഇപ്പോൾ നിലവിലുണ്ടെങ്കിലും ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടമാകും എന്ന് തന്നെ ഞാൻ കരുതുന്നു. കൂടുതലൊന്നും ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നില്ല. വീഡിയോ തുടർന്ന് കാണുക. ഈ വീഡിയോക്ക് മുകളിൽ ഇതിൻ്റെ ഡൗൺലോഡ് ലിങ്ക് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്നും സൗജന്യമായി ഇത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് കാണാൻ സാധിക്കുക. ഇവിടെ ക്യാമറ ഓപ്പൺ ചെയ്ത് ഫോട്ടോ എടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഗാലറിയിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു ഫോട്ടോ സെലക്ട് ചെയ്ത് ഉപയോഗിക്കാം. നമുക്കിപ്പോൾ ഗാലറിയിൽ നിന്നൊരു ഫോട്ടോ സെലക്ട് ചെയ്യാം. അതിനുശേഷം ഇവിടെ അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആദ്യ ആദ്യത്തേത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എഴുതി അല്ലെങ്കിൽ വരച്ച് കൊടുക്കാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ കളർ, ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്കിവിടെ സെലക്ട് ചെയ്യാം. എന്നിട്ട് എഴുതുകയോ വരക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. തുടർന്ന് അപ്ലൈ കൊടുക്കണമെങ്കിൽ അപ്ലൈ കൊടുക്കാം, അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യാം. അതിനുശേഷം അടുത്ത ഓപ്ഷൻസ് നിങ്ങൾക്കിവിടെ മറ്റൊരു ഫോട്ടോ ഇതിൻ്റെ കൂടെ ഫിക്സ് ചെയ്യാൻ സാധിക്കും. അത് ഏത് ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് ഏത് ഭാഗത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവച്ചതിന് ശേഷം അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യാം. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി ബ്രൈറ്റ്നസ് എന്ന ഭാഗമാണ്. അവിടെ നിങ്ങൾക്കിവിടെ ഒരു കറുത്ത ആളാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വെളുപ്പിച്ച് കൊടുക്കാൻ സാധിക്കും. കണ്ടില്ലേ സുഹൃത്തുക്കളെ, ഇതുപോലെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യാം. അതിനുശേഷം വേണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാം സ്റ്റൈൽ എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്ത് നോക്കുക. ഫോട്ടോയിൽ വരുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്ലൈ ചെയ്യണമെങ്കിൽ അപ്ലൈ ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് ബ്ലറാക്കി വെക്കാൻ സാധിക്കും. അതിൻ്റെ സൈസ് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ നിങ്ങൾക്കിത് റൊട്ടേറ്റ് ചെയ്യാൻ സാധിക്കും. ഏത് ഭാഗത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് റൊട്ടേറ്റ് ചെയ്യാം. എന്നിട്ട് അപ്ലൈ ചെയ്യണമെങ്കിൽ അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ കളർ, നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും ഇവിടെ സെലക്ട് ചെയ്യാം. ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളറടക്കം ഇവിടെ മാറുന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ബ്രൈറ്റ്നസ് കൂട്ടിയും കുറച്ചും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും.
ഇനി നമുക്ക് എഫക്റ്റ് എന്ന ഭാഗം നോക്കാം. ഇവിടെ ഒരുപാട് ഭാഗം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നെറ്റ് ഓപ്പൺ ചെയ്ത് ഡൗൺലോഡ് ചെയ്യുക. അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഇവിടെ ഞാൻ മുഴുവനായിട്ട് കാണിച്ചു തരുന്നില്ല, കാരണം വീഡിയോയുടെ ലെങ്ത്ത് കൂടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ്. ഇതുപോലെ നിങ്ങൾക്ക് ഏത് സൈസിൽ വേണമെങ്കിലും ഫോട്ടോ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഏത് എഫക്റ്റും കൊടുക്കാൻ സാധിക്കും. തുടർന്ന് ഓവർലേ എന്ന ഭാഗമാണ്. ഇവിടെ കുറേ ഭാഗം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടതായുണ്ട്. ഒരുപാട് എഫക്റ്റുകൾ ഇവിടെ ഉണ്ട്. നമുക്കിപ്പോൾ തൽക്കാലം ഒന്ന് ഞാൻ കാണിച്ചിരുന്നു. ഡിഫോൾട്ട് എന്ന ഭാഗം അവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, അപ്ലൈ കൊടുക്കാം. അതിൻ്റെ സൈഡൊക്കെ നിങ്ങൾക്ക് മാറ്റി കൊടുക്കാൻ സാധിക്കും. അതിനുശേഷം ഇവിടെ ബോർഡർ എന്ന ഭാഗമാണ്. നിങ്ങൾക്ക് ഏത് ഫ്രെയിം വേണമെങ്കിലും ഇവിടെ സെലക്ട് ചെയ്യാം. ഒരുപാട് ഫ്രെയിം ഇവിടെ ഡൗൺലോഡ് ചെയ്യേണ്ടതായുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് സെലക്ട് ചെയ്യുക, അപ്ലൈ കൊടുക്കുക. തുടർന്ന് ഇവിടെ നിങ്ങൾക്ക് ഒരു പേര് ടൈപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഫൈസൽ എന്നിവിടെ ടൈപ്പ് ചെയ്യാണ്. അതിനുശേഷം ഓക്കെ കൊടുക്കുക. തുടർന്ന് അത് വലുതോ ചെറുതോ അല്ലെങ്കിൽ ഏത് ഭാഗത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ സാധിക്കും. അതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് കളർ, ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. ആ കളർ മാറുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ വാട്ടർമാർക്ക് രൂപത്തിൽ നിങ്ങൾക്ക് അതിൻ്റെ കളറിൻ്റെ സൈസ് കുറച്ചും കൂട്ടിയും നിങ്ങൾക്കിവിടെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. പിന്നെ ഉള്ളത് സ്റ്റിക്കേഴ്സ് എന്ന ഭാഗമാണ്. ഇവിടെ ഒരുപാട് സ്റ്റിക്കേഴ്സ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടതായുണ്ട്. ഞാൻ തൽക്കാലം നിങ്ങൾക്ക് ഒരു ചെറിയ ഭാഗം മാത്രം കാണിച്ചു തരുന്നേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഇതുപോലെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ആ സ്റ്റിക്കേഴ്സിൻ്റെ സൈസും നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചും അപ്ലൈ ചെയ്യാൻ സാധിക്കും. എന്നിട്ട് നിങ്ങൾക്കത് സേവ് ചെയ്ത് വെക്കാൻ സാധിക്കും. സേവ് ചെയ്യണമെങ്കിൽ ഏറ്റവും മുകളിൽ കാണുന്ന സേവ് എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കാണിക്കും, കാണാൻ സാധിക്കും റീസൈസ് അല്ലെങ്കിൽ കറൻറ്റ് റീസൈസ്. നിങ്ങൾക്ക് മറ്റൊരു സൈസിലേക്ക് ഇത് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും, സേവ് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ കറണ്ട് സൈസ് ഇതേ സൈസിൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ സേവ് ചെയ്യാൻ സാധിക്കും. ഇനി അഥവാ നിങ്ങൾക്ക് ഈ ഫോട്ടോ തന്നെ ഫേസ്ബുക്കിലേക്കും മറ്റും ഷെയർ ചെയ്യണമെങ്കിൽ ഈ ബട്ടൺസ് പ്രസ് ചെയ്യുക. നേരിട്ട് ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഫേസ്ബുക്കിലേക്ക് ഷെയർ ചെയ്യാൻ സാധിക്കും. ഇതുപോലെ ഒരു ഒരുപാട് എഫക്റ്റുകൾ നിങ്ങൾക്ക് കൊടുത്ത് ഫേസ്ബുക്കിലും മറ്റും പോസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതിലൂടെ ഒരുപാട് ലൈക്സ് നിങ്ങൾക്ക് നേടുവാനും സാധിക്കുന്ന ഒരു മികച്ച ഒരു photo editor ആപ്ലിക്കേഷനാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇത് നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഈ അറിവ് കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക, അറിവുകൾ പകർന്നു കൊടുക്കുക. തൽക്കാലം നിർത്തട്ടെ. ബൈ.